തൊട്ടാൽ പൊള്ളുന്ന നിരക്കുകൾ കൊടുത്ത് വിമാന ടിക്കറ്റുകൾ എടുക്കാൻ നിർബന്ധിതരാണ് നമ്മൾ, പ്രത്യേകിച്ച് സീസണൽ യാത്രകൾക്ക്. എന്നാൽ നമ്മൾ മുടക്കുന്ന പണത്തിന്റെ കൃത്യമായ മൂല്യമാണോ നമുക്ക് തിരിച്ചു ലഭിക്കുന്നത്? അതിനുള്ള പരിഗണനയാണോ ലഭിക്കുന്നത്? വിമാനയാത്രികന്റെ അവകാശങ്ങളെക്കുറിച്ച് എത്ര നാൾ ആരോട് നമ്മൾ പരാതി പറയും? ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ഒരു 83-കാരിക്ക് വീൽ ചെയർ ലഭിക്കാതിരുന്നത് വലിയ വാർത്തയായത് നമ്മൾ ശ്രദ്ധിച്ചതല്ലേ? അതിനെ തുടർന്ന് വിമാന കമ്പനികൾക്ക് Directorate General of Civil Aviation കർശന നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. യാത്രക്കാർ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധവാന്മാരായിരിക്കണം എന്ന് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു യാത്രക്കാരന്റെ അവകാശങ്ങൾ? ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുൻപ് വരെ സർവീസ് റദ്ദാക്കിയാൽ ബദൽ വിമാനമോ ടിക്കറ്റ് നിരക്ക് മുഴുവനായോ വിമാന കമ്പനി യാത്രക്കാരന് തിരിച്ചു നൽകിയിരിക്കണം. സാധുവായ ടിക്കറ്റുണ്ടായിട്ടും കൃത്യസമയത്ത് ചെക്ക് ഇൻ ചെയ്തിട്ടും യാത്ര നിഷേധിക്കപ്പെട്ടാൽ ഒരു മണിക്കൂറിനുള്ളിൽ ബദൽ വിമാനം നൽകിയില്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകിയിരിക്കണം. വിമാനം 6 മണിക്കൂറിൽ കൂടുതൽ വൈകിയാൽ യാത്രക്കാരെ മുൻകൂട്ടി അറിയിച്ചിരിക്കണം. കൂടാതെ മറ്റൊരു വിമാനത്തിനുള്ള ഓപ്ഷൻ നൽകുകയോ മുഴുവൻ തുക തിരികെ നൽകുകയോ വേണം. 24 മണിക്കൂറിൽ കൂടുതൽ ഡിലേ ആയാൽ യാത്രക്കാർക്ക് സൗജന്യ താമസവും വിമാന കമ്പനി നൽകിയിരിക്കണം. നഷ്ടപ്പെട്ട ബാഗേജിന് കിലോഗ്രാമിന് 3000 രൂപയും വൈകിയതോ കേടുവന്നതോ ആയ ബാഗേജിന് കിലോഗ്രാമിന് 1000 രൂപയുമാണ് നഷ്ടപരിഹാരം ലഭിക്കുക. വിമാന അപകടത്തിൽ യാത്രക്കാരൻ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ അയാൾക്ക് 20 ലക്ഷം വീതമാണ് വിമാന കമ്പനികൾ നഷ്ടപരിഹാരമായി നൽകേണ്ടത്. ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് വീൽ ചെയർ അടക്കം സഹായം സൗജന്യമായി നൽകാൻ എയർലൈനുകൾ ബാധ്യസ്ഥരാണ്. ഫ്ലൈറ്റ് റദ്ദാക്കിയാൽ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾക്ക് 7 ദിവസത്തിലും നേരിട്ടുള്ള പേയ്മെന്റുകൾക്ക് 30 ദിവസത്തിലും പൂർണ്ണമായും ആ പണം തിരിച്ചു നൽകിയിരിക്കണം. ആഭ്യന്തര വിമാനങ്ങൾ 2 മണിക്കൂറിൽ കൂടുതലോ അന്താരാഷ്ട്ര വിമാനങ്ങൾ 4 മണിക്കൂറിൽ കൂടുതലോ വൈകിയാൽ എയർലൈൻ സൗജന്യ ഭക്ഷണവും നൽകേണ്ടതുണ്ട്. വിമാനം മറ്റൊരു വിമാനത്താവളത്തിലേക്ക് വഴി തിരിച്ചുവിടുകയും 6 മണിക്കൂറിനകം യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ ബദൽ യാത്രാ ക്രമീകരണങ്ങളോ മുഴുവൻ പണം തിരികെ നൽകുകയോ ചെയ്യണമെന്നതും വിമാന കമ്പനിയുടെ ബാധ്യതയാണ്. മാത്രമല്ല, മുഴുവൻ നികുതികളും ഫീസുകളും അടക്കമുള്ള ടിക്കറ്റ് നിരക്കുകൾ വിമാന കമ്പനികൾ പ്രദർശിപ്പിക്കണം എന്നതും നിബന്ധനയാണ്.